ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ആപ്പിൾ പായസം ഉണ്ടാക്കിയാലോ. അപ്പോൾ ആവശ്യത്തിന് നല്ല കുഞ്ഞ് ആപ്പിളാണ് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പീൽ ചെയ്തെടുക്കുക. അത് നന്നായിട്ട് പീൽ ചെയ്തെടുത്തതിന് ശേഷം സ്മോളായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് അടുപ്പിലോട്ട് ഒരു കവർ പാല് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. അതിന്റെ അടുത്തായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ ബട്ടർ ഇട്ട് നന്നായിട്ട് ബട്ടർ മെൽറ്റായതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ അതിലോട്ടിട്ട് നന്നായിട്ട് വശക്കി എടുക്കുക കേട്ടോ. അങ്ങനെ പാൽ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം അടുത്ത് വെച്ചിരിക്കുന്ന പാൽ നോക്കുന്നുണ്ട്. അപ്പം ഇപ്പുറത്ത് ആപ്പിൾ നന്നായിട്ട് വശക്കി എടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം നന്നായിട്ട് കളർ മാറണം ആപ്പിളിന്റെ. അപ്പോൾ ആപ്പിൾ നല്ല വശക്കി എടുക്കുന്നതിന്റെ കൂട്ടത്ത് ഒരു കപ്പ് അത് നല്ല മധുരമുള്ളതുകൊണ്ട് ശകലം പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മെൽറ്റാക്കി എടുത്തതിന് ശേഷം ഞാനിതിൽ പിസ്തയാണ് കേട്ടോ ചേർക്കുന്നത്. പിസ്തയും ബദാമും കൂടെ കട്ട് ചെയ്ത് ആ ആപ്പിളിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടതിന് ശേഷം തിളച്ച് പൊങ്ങിയ പാലിലോട്ട് ആ നമ്മൾ സോട്ട് ചെയ്തെടുത്ത ആപ്പിളും ബദാമും പിസ്തയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ 4 ഫിസിൽ കേൾക്കാനായിട്ടാണ് വെക്കുന്നത്. കുറച്ച് ശകലം നെയ്യും കൂടെ ചേർത്ത് 4 ഫിസിൽ കേൾപ്പിക്കണം കേട്ടോ. അപ്പോൾ അത് ഫിസിൽ കേട്ടതിന് ശേഷം നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സത്യം പറയാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.